ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to RJ Vibes. അപ്പോൾ ഞാൻ ബാക്കി അപ്ഡേറ്റ്സ് പറയാൻ വേണ്ടി വന്നതാണ്. അൽഹംദുലില്ലാ, സന്തോഷ വാർത്ത പറയാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ആവുകയാണ്. ഇപ്പോൾ ഇവിടെ സമയം വീഡിയോ എടുക്കുമ്പോൾ ഒരു 3, 3:30 ആണെന്ന് തോന്നുന്നു. 4:30-യോട് കൂടിയിട്ട് ഞങ്ങൾ ഡിസ്ചാർജ് ആവും. അപ്പോൾ ഞാൻ ലാസ്റ്റ് മോൻ്റെ അപ്ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് CRP 13 ആയതുവരെ ആയിരുന്നു. അങ്ങനെ 5 ഡേയ്സ്, 5 ഡേയ്സ് അല്ല, 6 ഡേയ്സിലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് മോൻ്റെ ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായി. ബിലിറൂബിനും അതുപോലെ തന്നെ CRPയും ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായി. രണ്ടും നെഗറ്റീവ് ആയിട്ടുണ്ട്. CRP 5-ൽ താഴെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോന് മഞ്ഞ കളറുണ്ടോ എന്ന് നോക്കുമല്ലോ നമ്മൾ, അത് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് നോർമലായിരുന്നു. ബിലിറൂബിൻ ലെവലൊക്കെ നോർമലായിരുന്നു. പിന്നെ വേറെ എന്താ വിശേഷം? അപ്പോൾ അത് കഴിഞ്ഞിട്ട് 24 അവർ കഴിഞ്ഞിട്ട് വാക്സിൻ എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വാക്സിൻ എടുത്ത് ഇഞ്ചക്ഷൻ കഴിഞ്ഞ് 24 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ പോയിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, വാക്സിന് BCG വാക്സിനും അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ ഫസ്റ്റ് ഡോസും എടുത്തിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിവിടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെൽ എന്താ പറയുക, റെഡി ആയിട്ട് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. ഇന്നലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. 4:30-ക്ക് ശേഷം നമുക്ക് ഡിസ്ചാർജ് സമ്മറി കിട്ടും. പിന്നെ കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എത്രയാണ് വന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഡിസ്ചാർജ് സമ്മറി കിട്ടിയതിന് ശേഷം അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇൻഷുറൻസ് എങ്ങനെയാണ്, എങ്ങനെ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ മോൻ്റെ വിശേഷങ്ങൾ അത്രയൊക്കെയാണ്. ഞാൻ പിന്നെ ഓൾറെഡി ഡിസ്ചാർജ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് മെൻ്റലി ഭയങ്കര സപ്പോർട്ടാവുന്ന രീതിയിൽ കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് thanks ഉണ്ട്. ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയമാണ്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കാണിക്കുന്ന എനർജി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ എണീറ്റ് നടക്കാമെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത്രയും സ്ട്രെയിൻ എടുത്തിട്ട് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത് വരുന്നത് ഒരു കുറേ പേര് നമ്മളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു അപ്ഡേറ്റ്സ് ആയിട്ട് ആണ് വരുന്നത്. അപ്പോൾ പിന്നെന്താ, കുറേ ഫോണിൽ നോക്കരുത്, വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഞാനാണോ, അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി. വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊന്നും ഞാനല്ല, ഹസ്ബൻഡ്. ഞാൻ വീഡിയോ എടുത്തു തരുന്നത് ഹസ്ബൻഡ് തന്നെയാണ്. വീഡിയോ എഡിറ്റ് ചെയ്ത് തരലൊക്കെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്നല്ലാതെ അങ്ങനെ ഫോണിൽ കുത്തിയിരുന്ന് നോക്കിയിരുന്ന് കഷ്ടപ്പെട്ട് സ്ട്രെയിൻ എടുത്തിട്ടൊന്നല്ല ഞാനിപ്പോൾ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് എന്നോട് എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആളുകളിലോട്ട് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും എനിക്ക് പേഴ്സണലി മറുപടി പറയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഇടുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മളെക്കുറിച്ച് അന്വേഷിക്കുന്ന ആളുകൾ അത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും എന്നുള്ളത് തോന്നുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത്ര ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മളന്ന് ഡിസ്ചാർജ് ആവുകയാണ്. രണ്ടുപേരും ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നാട്ടിലോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ നോക്കട്ടെ, മോൻ്റെ പേപ്പറും കാര്യങ്ങളും ഇതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, വിസ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആക്കണം. എന്നാലുള്ളൂ നമുക്ക് പോണതിനെ കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറ്റുക. അപ്പോൾ അതൊക്കെ പിന്നീട് അങ്ങോട്ടേക്കുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പം ഇതുവരെയുള്ള അപ്ഡേറ്റ്സ് ഇത്രയാണ്. ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ വിടും. 25-ാം തീയതി വന്ന് അഡ്മിറ്റ് ആയതാണ്. ഓൾമോസ്റ്റ് 9 ഡേയ്സ് ആയി നമ്മളിവിടെ ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റക്കായിട്ടിരിക്കുന്നു. പിന്നെ നാട്ടിലത്തെ പോലെ ഹോസ്പിറ്റലിലാണെന്ന് വിചാരിച്ചാൽ നമുക്കങ്ങ് മടുക്കൊന്നുമില്ല കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. 9 ദിവസം നിന്നെന്ന് വെച്ചിട്ട് നമുക്കങ്ങനെ ഫിസിക്കലി ഇപ്പോൾ കൂടെ നിൽക്കുന്ന ആളുകൾക്കാണെങ്കിലും മെന്റലി ഫിസിക്കലി മടുപ്പ് വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ നല്ല രീതിയിൽ തന്നെയാണ്, വളരെ നല്ല രീതിയിലായിരുന്നു നമുക്കിവിടെ കിട്ടിയ ട്രീറ്റ്മെന്റും കാര്യങ്ങളും. അതൊക്കെ ഞാൻ ഓൾറെഡി മുന്നത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ബാക്കി നമുക്ക് റൂമിലേക്ക് എത്തിയിട്ട് മര്യാദയ്ക്ക് സമാധാനപരമായിട്ടുള്ള കുറേ വീഡിയോസ് ചെയ്യാം. പിന്നെ മോനെ കാണിക്കുന്നില്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ ആയിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. ഇപ്പൊ തന്നെ കാണിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ചും കൂടെ ആയിട്ട് നമ്മൾ മോന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാല്ലാ. അപ്പൊ അത്രയുള്ള വീഡിയോയിൽ പറയാനുള്ളത്. Tata, bye.